നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. വേർതിരിവുകൾക്ക് അതീതമായി നമുക്കൊരുമിച്ച് ബലിപെരുന്നാൾ ആഘോഷിക്കാം, പിണറായി വിജയൻ. ബക്രീദ് ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപെരുന്നാൾ പകർന്നു നൽകുന്നതെന്ന് ബലിപെരുന്നാൾ സന്ദേശത്തിൽ പിണറായി വിജയൻ പറഞ്ഞു. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായ ഒരു ലോകം സാധ്യമാകൂ. എല്ലാത്തരം വേർതിരിവുകൾക്കും അതീതമായി നമുക്കൊരുമിച്ച് ബലിപെരുന്നാൾ ആഘോഷിക്കാം. ഐക്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും നാടായി കേരളത്തെ നിലനിർത്താൻ ഈ ദിനം നമുക്ക് പ്രചോദനമാകട്ടെ എന്നും ഏവർക്കും ഹൃദയപൂർവ്വം ബക്രീദ് ആശംസകൾ നേരുകയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. യോഗിയുടെ ബലിപെരുന്നാൾ നിയന്ത്രണങ്ങളിൽ ആശങ്ക, വിശ്വാസികളെ വെടിയുണ്ടകൾക്ക് മുന്നിൽ എറിയാതെ നോക്കാം, കെ ടി ജലീൽ. ബലിപെരുന്നാളിന് യു പി സർക്കാർ പുറത്തിറക്കിയ നിയന്ത്രണങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് K T Jaleel M L A. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് എന്തൊക്കെയാണാവോ ഉത്തരേന്ത്യയിൽ അരങ്ങേറുക? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിലെ പെരുന്നാൾ നമസ്കാരം നടത്താവൂ. ഡ്രോണുകൾ വെച്ച് അവ നിരീക്ഷിക്കുമെന്നൊക്കെ ഒരു സർക്കാർ പറയുന്നത് എന്തിനാണ് എന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇ വി എം സുതാര്യത പിൻവലിക്കണമെന്ന് ഇലോൺ മസ്ക്, സുരക്ഷിതമെന്ന് രാജീവ് ചന്ദ്രശേഖർ, ബ്ലാക്ക് ബോക്സ് എന്ന് രാഹുൽ ഗാന്ധി. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറിച്ചുള്ള ഇലോൺ മസ്കിന്റെ അഭിപ്രായങ്ങളെ അടിസ്ഥാനരഹിതമെന്ന് മുദ്രകുത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറിച്ച് എലോൺ മസ്ക് എക്സിലെ ഒരു പോസ്റ്റിൽ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. അപകട സാധ്യത കുറവാണെങ്കിലും മനുഷ്യരോ എ ഐയോ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളതിനാൽ അവ ഇല്ലാതാക്കണമെന്ന് മസ്ക് നിർദ്ദേശിച്ചു.
ഇന്ദിരാഗാന്ധിയെയും കെ കരുണാകരനെയും കുറിച്ചുള്ള പരാമർശം മാധ്യമങ്ങൾ തെറ്റായി ചിത്രീകരിച്ചെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇന്നലെ പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ പത്മജ വേണുഗോപാലിനൊപ്പം കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡലത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. ഇന്ദിരാഗാന്ധി ഭാരതത്തിന്റെ മാതാവ് എന്നതുപോലെ കെ കരുണാകരൻ കേരളത്തിന്റെ കോൺഗ്രസിന്റെ പിതാവാണെന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്ന സാഹചര്യത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തന്റെ പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല. കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവും കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയും എന്നുമാണ് പറഞ്ഞത്. എന്നാൽ അത് തെറ്റായി പ്രചരിപ്പിച്ചു. ഇത്തരം കാര്യങ്ങൾ മുഖവിലക്കെടുക്കില്ല. മാധ്യമങ്ങളെ വിലക്കിയിട്ടില്ല. ഇത്തരത്തിലെങ്കിൽ മാധ്യമങ്ങളിൽ നിന്നും അകലും. കലാകാരനായി പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദ കാഫിർ പോസ്റ്റ് പിൻവലിച്ച് K K Lathika Facebook lock ചെയ്തു. വിവാദ കാഫിർ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിച്ച് സി പി ഐ എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതിക ഫേസ്ബുക്ക് പ്രൊഫൈലും ലോക്ക് ചെയ്തു. ഫേസ്ബുക്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യക്ഷപ്പെട്ട കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് കാസിം അല്ലെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പോസ്റ്റ് വ്യാജമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടും സ്ക്രീൻഷോട്ട് തന്റെ ഫേസ്ബുക്കിൽ നിന്ന് ലതിക പിൻവലിക്കാത്തതിനെതിരെ ഇന്നലെ യു ഡി എഫ് രംഗത്ത് വന്നിരുന്നു. ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്ന് യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ക്രീൻഷോട്ട് പിൻവലിച്ച് ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്തത്. വിവാദങ്ങൾക്കൊടുവിൽ തൃശൂർ ഡി സി സി പ്രസിഡന്റായി വി കെ ശ്രീകണ്ഠൻ എം പി ചുമതലയേറ്റു. വിവാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിൽ തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക അധ്യക്ഷനായി വി കെ ശ്രീകണ്ഠൻ എം പി ചുമതലയേറ്റു. ജില്ലയിലെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. തൃശൂരിലെ പ്രശ്നങ്ങൾ ഒറ്റക്കെട്ടായി പരിഹരിക്കുമെന്ന് ചുമതലയേറ്റ ശേഷം ശ്രീകണ്ഠൻ പറഞ്ഞു. മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഡി സി സി ഓഫീസിലെത്തിയാണ് അദ്ദേഹം ചുമതലയേറ്റത്. കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച കെ പി നൂഹിന്റെ വീട് സന്ദർശിച്ച് എൻ ബി ടി സി പ്രതിനിധികൾ കുടുംബത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. കുവൈറ്റ് തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായ മലപ്പുറം സ്വദേശി കെ പി നൂഹിന്റെ കുടുംബത്തെ സന്ദർശിച്ച് N B T C management പ്രതിനിധികൾ. Managing director K G Abraham ഉൾപ്പെടെയുള്ള സംഘമാണ് നൂഹിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടത്. നൂഹിന്റെ വേർപാടിൽ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം കുടുംബത്തിന് തുടർന്നുള്ള എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയെന്ന് എൻ ടി ബി സി സംഘം അറിയിച്ചു.
തൃത്താല എസ് ഐയെ വാഹനമിടിപ്പിച്ച കേസ് പത്തൊമ്പതുകാരനായ പ്രതി പിടിയിൽ. പാലക്കാട് തൃത്താലയിൽ എസ് ഐയെ വണ്ടിയിടിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. വാഹനമുടമ ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ മകൻ അലനാണ് പിടിയിലായത്. പത്തൊമ്പതുകാരനായ ഇയാളെ പട്ടാമ്പിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകട സമയത്ത് കൂടെയുണ്ടായിരുന്നത് സുഹൃത്തായ ഒറ്റപ്പാലം സ്വദേശി അജീഷിനായി അന്വേഷണം ഊർജിതമാക്കി. തൃത്താലയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയാണ് എസ് ഐയെ ഇടിച്ചു വീഴ്ത്തിയത്. നീറ്റ് വിദ്യാർത്ഥി വിരുദ്ധം, പരീക്ഷ ഒഴിവാക്കണമെന്ന് ആവർത്തിച്ച് എം കെ സ്റ്റാലിൻ. മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഒഴിവാക്കണമെന്ന് ആവർത്തിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വ്യാപക ക്രമക്കേടും അഴിമതിയും ഇത്തവണ പരീക്ഷയിൽ നടന്നുവെന്നും തമിഴ്നാട്ടിൽ നീറ്റ് പരീക്ഷയിൽ തോറ്റ നിരവധി വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തെന്നും എം കെ സ്റ്റാലിൻ പറഞ്ഞു. ഗുജറാത്ത് പോലീസ് നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിൽ കേസെടുത്തു. വിദ്യാർത്ഥി വിരുദ്ധമാണ് നീറ്റ് പരീക്ഷയെന്നും എം കെ സ്റ്റാലിൻ വിമർശിച്ചു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.